അദ്ദേഹം എന്നെ തനിച്ചാക്കി.
ഭവാനി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
സർ, എന്റെ ജീവിതം തന്നെ ഇല്ലാതായിരിക്കുകയാണ് സർ. ഞാൻ ഇനി എങ്ങനെ സമാധാനിക്കാനാ?
Okay Bhavani, I can understand. നീ ഇങ്ങനെ തളർന്നു പോകരുത്. ഇതെല്ലാവർക്കും നടക്കുന്ന കാര്യമാണ്. എൻ്റെ അനിയന് ഹാർട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അതാ അവൻ സന്തോഷമായിരിക്കണമെന്ന് ആഗ്രഹിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
എന്നെ കൊണ്ട് പറ്റുന്നില്ല സർ. എനിക്കിത് സഹിക്കാനാവുന്നില്ല
ഓ,
സർ. എന്റെ ജീവിതം തുടങ്ങിയ അന്ന് തന്നെ അവസാനിക്കുകയും ചെയ്തു സർ. എനിക്ക് എങ്ങനെ കഴിയാതിരിക്കാൻ പറ്റും?
ദേ നോക്ക് മോളെ, അവൻ്റെ ജീവിതം ഇത്രയുള്ളൊരു വിധിയുണ്ടായിരുന്നു. അതറിയാതെ നിന്റെ ജീവിതം കൂടി പോയി. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ കമ്പനി, പ്രോപ്പർട്ടി, വീട് ഇതെല്ലാം ഞാൻ നിന്റെ പേരിലേക്ക് എഴുതി തരാം. അതിനുശേഷം ഈ കമ്പനിയുടെ എം ഡി ആയിട്ട് നീ സ്ഥാനമേൽക്കണം. ശരി മോളെ, ഇനി ഞാൻ നിന്നോടൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. നീ റെസ്റ്റ് എടുക്കേ, നമുക്ക് പിന്നീട് സംസാരിക്കാം.
ശരി സർ.
ഭവാനി.
സർ, ഭക്ഷണം കഴിക്കുന്നോ?
സാറില്ല, വേണ്ട മോളെ, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഉം.
എൻ്റെ ഡ്രസ്സ് കുറച്ച് അയൺ ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
വീട്ടിൽ മേഡ് ആരെങ്കിലും വരാറുണ്ടോ?
അത് കൊള്ളാം. ഇതുപോലത്തെ കാര്യത്തിന് എനിക്ക് രാമനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
നീ എന്താ ഭവാനി ആലോചിക്കുന്നത്?
ആ അ- അ- അല്ല സർ, അതിന് ഒരാളുണ്ട് സർ. ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു ബന്ധുവുണ്ടെന്ന്. അവൻ എല്ലാ സഹായവും ചെയ്തോളും സർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സർ എന്തായാലും ഇപ്പൊ വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അവനോട് ഇങ്ങോട്ട് വരാൻ പറയാം സർ.
ഓ യെസ് യെസ്, ധൈര്യമായിട്ട് വരാൻ പറഞ്ഞു.
ഉം.
ഇവിടെ തന്നെ താമസിച്ചോട്ടെ.
ഉം.
ശരി എന്നാ ഞാൻ പുറത്ത് വിട്ടേ.
ഉം. Okay sir.
ഇവളൊരുത്തി. ഹലോ,
ഡാ, നീ എവിടെയാ ഉള്ളേ?
വേറെ എവിടെയായിരിക്കും, റോഡിൽ തന്നെ. ഞാൻ വിളിക്കാതിരിക്കായിരുന്നു. കുറച്ച് കാശ് വേണം, അയച്ചതാ.
കാശൊക്കെ ഞാൻ അയച്ചുതരാം, ആദ്യം നീ ഇങ്ങോട്ടേക്ക് വാ.
എന്താ അങ്ങോട്ടോ? അയാൾ വീട്ടിലുണ്ടാവില്ലേ, ഞാൻ എങ്ങനെ വരാനാ?
അതൊക്കെ ഞാൻ സംസാരിച്ച് ശരിയാക്കി. നീ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നെ. അതുകൊണ്ട് നിനക്ക് ഇവിടെ താമസിക്കാന്നും പറഞ്ഞു.
സൂപ്പർ. ഇപ്പോഴാണ് നീ എന്റെ ഭാര്യയെ പോലെ എല്ലാം കറക്റ്റായി ചെയ്യുന്നത്.
നിന്റെ കൂടെ കൂട്ട് കൂടിയിട്ട് എല്ലാ കള്ളത്തരവും എനിക്കും കിട്ടിയിരിക്ക.
ശരി.
ആ, ഇല്ല, എവിടേക്കോ പോവാന്ന് പറഞ്ഞ് ഇപ്പഴാ ഇറങ്ങിയേ.
ശരി ശരി, ഞാനിപ്പോ വരാം. നല്ല വിശപ്പുണ്ട്. ഭക്ഷണം എടുത്തു വെക്കണേ, വയറ് നിറച്ച് കഴിക്കണം.
ഉം. ഉം, ഞാൻ എടുത്തു വെക്കാം.
ഞാൻ പറഞ്ഞതേ ആ ഭക്ഷണത്തെക്കുറിച്ചല്ല.
എടാ, നിനക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ?
റെഡിയായിരുന്നു.
Cheers.
ആ ഒന്ന് താന്നേ,
ഉം.
അകത്ത് പോയാലോ?
ഉം.
പ്ലീസ്,
ഉം. ആ, ആ, ഏയ്, അയാള് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞാനങ്ങോട്ട് മാറിയിരിക്കാം.
നീ അങ്ങോട്ട് മാറിയിരിക്ക്. ആ, സർ,
ആ
സാർ
ചായ കുടിക്കുന്നോ സർ?
ആ it's okay, thank you. ഞാനിപ്പോൾ കുടിച്ചതേ ഉള്ളൂ.
സർ, ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു, ഫോൺ റീച്ച് ആയില്ല.
അല്ല ഭവാനി, ഫോണിൽ ചാർജില്ല.
ആ, ഓക്കെ സർ.
സാർ, നിങ്ങൾ ഡ്രസ്സ് വാഷ് ചെയ്ത് അയൺ ചെയ്യാൻ കൊടുത്തു sir.
Oh very good, thank you മോനെ.
ഉം.
ഓക്കെ സാർ.
ശരി, നിങ്ങൾ ചായ കുടിക്കേ, എനിക്ക് സൂമിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ.
ആ ശരി സാർ.
ഉം.
ശരി, പിന്നീട് കാണാവേ.
എൻ്റെ അമ്മ പെട്ടേനെ.
അയ്യോ.
ഈ കാര്യം ഞാൻ ആരോടാ പറയാ? ഉം, ഉം. ആം, ഇത് നേരിട്ട് രാജശേഖർ സാറോട് പറഞ്ഞാലെന്താ? അത് ശരിയാ. ഹലോ.
ആ പറഞ്ഞോളൂ പ്രിയ. ഭവാനിയുടെ പേര് മാറ്റാൻ പറഞ്ഞ ആ ഡോക്യുമെന്റ്സ് ഒക്കെ നീ റെഡിയാക്കിയോ?
ഉം. അത് ഞാൻ ചെയ്തു സർ. സർ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ പറഞ്ഞോളൂ.
സർ, ഈ കമ്പനിയുടെ മാനേജറാണ് ഞാൻ. എന്നെക്കുറിച്ച് ചന്ദ്രശേഖർ സർ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞോന്നറിയത്തില്ല. എനിക്കൊരു ഡൗട്ട്. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്താ വിചാരം?
ദേ നോക്ക് പ്രിയ, എൻ്റെ അനുജൻ ഇതുപോലുള്ള നല്ല നല്ല സ്റ്റാഫിനെ വെച്ചതുകൊണ്ടാണ് ഈ കമ്പനി ഇത്രയും നല്ല നിലയിലെത്തിയേ. നിന്നെപ്പറ്റി എപ്പോഴും പ്രശംസിച്ച് പറയാറുണ്ട്.
ഉം.
സോ ഇത്രയും വിശ്വാസം അവന് മറ്റാരോടും ഇല്ല. അവൻ ഈ കമ്പനിയുടെ ഡോക്യുമെന്റ്സ്, പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എല്ലാം നിന്നെ വിശ്വസിച്ചാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഉം.
നീ ഈ കമ്പനിയിലെ നല്ലൊരു എംപ്ലോയിയാണ്. പെട്ടെന്ന് എന്ത് പറ്റി നിനക്ക് ഇങ്ങനെ ഡൗട്ട് വരാൻ?
സർ, വളരെ thanks sir. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം, പക്ഷെ അത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല സർ.
എന്തായാലും മടിക്കാതെ പറഞ്ഞോളൂ. നീ നിന്റെ ഇൻക്രിമെന്റിന്റെ കാര്യത്തെക്കുറിച്ചാണോ ഈ പറഞ്ഞു വരുന്നത്? നീ ഒരു നല്ല വർക്കറാണ്. സോ നീ നിന്റെ ഡിമാൻഡ് പറയൂ, നമുക്കതനുസരിച്ച് നോക്കാം.
സർ, അങ്ങനെയൊന്നും ഇല്ല സർ. എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമോ?
ഷുവർ, വരൂ.
Okay sir.
ഷോ, എങ്ങനെയെങ്കിലും സത്യം തുറന്നു പറഞ്ഞ് സാറുടെ സ്വത്ത് ഭവാനിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണം.
ഏ, ഇതൊന്നും വേണ്ട.
ഡിഡി ഇതാ.
അയാള് മുകളത്തെ റൂമിൽ തന്നെയാ ഉള്ളെ.
എടി, ഞാൻ കഴിച്ച് ബാക്കിയല്ലേ കൊണ്ടുവന്നിരിക്കുന്നേ. എന്റെ വാരി കൊടുത്ത അവനെന്താ? ദാ. ആ ആ ആ എടി, എനിക്ക് താടി.
ഉം. ഉം. എടാ, അയാള് വരുന്നു.
എന്റെ അമ്മോ.
ഭവാനി, ഭവാനി, എന്തു പറ്റി?
അയ്യോ, എന്തു പറ്റി
എന്തു പറ്റി?
സർ? അവരെപ്പോഴും അങ്ങനെയാ സർ. എപ്പോഴും നിങ്ങളുടെ അനിയന്റെ ഓർമ്മയുള്ളൂ. ഉറങ്ങത്തില്ല, ശരിക്കും കഴിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ബോധം കെട്ട് വീഴും സർ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കുകയും ചെയ്യും സർ. താങ്കൾ വേണം അവർക്ക് നല്ലത് പറയാൻ സർ.
ദേ നോക്ക് ഭവാനി, അവൻ നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. അത് അംഗീകരിച്ചേ മതിയാവൂ. ശരി, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വാ.
ശരി സർ, ഒരു മിനിറ്റ്, ഞാൻ പോയി ഹാൻഡ് ബാഗ് എടുത്തോണ്ട് വരാം. അയ്യോ,
നീ എന്താടാ ഇങ്ങനെ അഭിനയിക്കുന്നെ?
പിന്നല്ലാതെ.
ഈ ഞാനാണ് അയാളെ ഓർത്ത് ഭക്ഷണം കഴിക്കാതിരുന്നെ. എന്തൊക്കെ നുണയാ പറയുന്നേ. അയാളെ അങ്ങ് കൊന്നു കളഞ്ഞിട്ട് ബിരിയാണി, തന്തൂരി, പിസ്സ അങ്ങനെ പലതും വെട്ടി വിഴുങ്ങിയിട്ട് ഒരു മനസാക്ഷിയില്ലാതെയാണല്ലോടാ നീ നുണ പറഞ്ഞത്.
എടി, നമ്മളെ നുണ പറഞ്ഞാ കൂടെ രക്ഷപ്പെട്ടത്.
അതിരിക്കട്ടെ, നമ്മളിപ്പോ എങ്ങോട്ടാ പോണ്ടേ? ഹോസ്പിറ്റലിലേക്കും പോവാൻ പറ്റില്ല. അതൊക്കെ അഭിനയല്ലേ? ഇപ്പൊ എന്താ ചെയ്യാ?
നീ ഇപ്പൊ എന്താ പറഞ്ഞേ? അഭിനയം എന്നല്ലേ?
ഉം.
അതുകൊണ്ട് നമ്മളെ ഇപ്പൊ ഒരു പുതിയ പടം വന്നിരിക്കുന്നു അത്രേ. ആ പടത്തിന് പോയിട്ടെ അവരുടെ അഭിനയമൊക്കെ ഒന്ന് കാണുവാണെങ്കിലേ നമ്മുടെ അഭിനയത്തിന് സഹായമായിരിക്കും. വാ പോവാം.
ആ.
ഭവാനി, ഇപ്പം എങ്ങനെയുണ്ട്? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ആ സർ, അവരുടെ ദേഹം വളരെ വീക്കാണെന്ന് പറഞ്ഞു. ഫ്രൂട്ട്സ്, ഹെൽത്തി ഫുഡെല്ലാം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, ശരി ശരി, ഓക്കെ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ശരി റാം, നീ ഭവാനി നന്നായിട്ട് ശ്രദ്ധിക്കണം.
സർ, ഞാൻ നോക്കിക്കോളാം സർ. എനിക്കതല്ലാതെ വേറെ എന്ത് ജോലിയാണത്?
ആ ശരി, നീ പോയി റെസ്റ്റ് എടുത്തോ.
ഇതാ ബാഗ് വാങ്ങിച്ചോളൂ.
ഉം.
റാം, അല്ല, ഏത് ഹോസ്പിറ്റലാണ് പോയേ?
ആ സർ. സർ, അത് പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണ്.
ഓ ശരി ശരി, ആ നീ പൊയ്ക്കോളൂ.
ആ ഓക്കെ സർ.
ശരി ഭവാനി, പോയി റെസ്റ്റ് എടുത്തോ.
ഉം.
ഇവിടെ ഫീലിങ്സ് കൂടുതലാണല്ലോ. Something strange. ഇങ്ങനൊരു ഫീലിങ്ങിലാണ് പോകുന്നെങ്കിൽ അത് ഡിപ്രഷനിലേ അവസാനിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട അവസ്ഥ വരും. ഞാൻ അവളുടെ കാര്യത്തിൽ കുറച്ചുകൂടെ കെയർ എടുക്കണം.